ഈ വൈദികനെ ആക്രമിച്ച കാര്യത്തിൽ പോലീസ് കേസെടുത്തു എന്നാണ് വിവരങ്ങൾ. അപ്പോൾ അതിന്റെ FIR ഇട്ട് കഴിഞ്ഞു. അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ തത്സമയം ചേരുന്നു. Sreenath Chandran, good morning, welcome to Kadalundi. പറയൂ വിവരങ്ങൾ എന്തൊക്കെയാണ്? യഥാർത്ഥത്തിൽ മലയാളി വൈദികനെ ആക്രമിച്ച ആൾക്കാരെ തിരിച്ചറിയാൻ കഴിഞ്ഞോ?
SKN, ഈ പരാതി കിട്ടി ഏതാണ്ട് 4 ദിവസം അതിനു മുകളിൽ അടയിരുന്നതിന് ശേഷമാണ് ഇന്നലെ പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. ഒരു FIR ഇടാൻ 4 ദിവസം പോലീസുകാർക്ക് വേണ്ടി വന്നു. എങ്കിൽ പോലും ഇതുവരെ പ്രതികളെ എല്ലാം തന്നെ തിരിച്ചറിയാൻ പോലീസിന് ഇത്രയും ദിവസം കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ആകെ കഴിഞ്ഞത് 3 പേരെ തിരിച്ചറിയാനാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇതുവരെ 3 പ്രതികളെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. ശേഷിക്കുന്ന പ്രതികളെയൊക്കെ തിരിച്ചറിയാനുണ്ട്. അതായത് ലോകം മൊത്തം കണ്ട പോലീസിന്റെ മൂക്കിന് താഴെ SP ഓഫീസിനടുത്ത് വെച്ച് നടന്ന ഈ സംഭവത്തിൽ ലോകം മൊത്തം കണ്ട ആ ദൃശ്യങ്ങളിൽ ആരൊക്കെയാണ് ഉള്ളത് എന്ന് പോലീസിന്, ജബൽപൂരിലുള്ള പോലീസിന് ഇനിയും സമയം ആവശ്യമുണ്ട് അവരെ തിരിച്ചറിയാൻ എന്ന വിചിത്രമായ ന്യായമാണ്. നേരത്തെ ഈ നവരാത്രി ആഘോഷം നടക്കുന്നതുകൊണ്ട് ആ ആഘോഷം കഴിയും വരെ കാത്തിരിക്കണം എന്നതൊക്കെയായിരുന്നു പോലീസ് വൈദികരോട് ഒരു നിയമ നടപടിയിലേക്ക് പോകാൻ ഈ കാലതാമസം ആവശ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞ വിചിത്രമായ ന്യായം. പ്രതികൾ പലരും ഈ സംഭവത്തിന് ശേഷം ഒളിവിൽ പോയി എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു നടപടിയെടുത്താൽ അത് മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും എന്നതാണ് നിയമപാലകരായ പോലീസ് പറയുന്നത്. ഏതായാലും വലിയ സമ്മർദ്ദങ്ങൾ, വലിയ പരാതികളൊക്കെ ഉയർന്നതിന് ശേഷം മാത്രമാണ് പോലീസ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം ഒരു പരാതി, ഒരു FIR register ചെയ്യാൻ പോലീസ് തയ്യാറായത്. ഇനിയിപ്പോൾ തിരിച്ചറിയൽ അടക്കം നടക്കണം. ഒളിവിലാണ് പ്രതികളെന്ന് പറയുന്നു. അതുകൊണ്ട് തിടുക്കപ്പിടിച്ച് പ്രതികളെയൊക്കെ പിടികൂടുമോ എന്നതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടി വരും. ഏതായാലും മധ്യപ്രദേശിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പലതരത്തിൽ ഈ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെ വലിയ ആക്രമണങ്ങൾ സംഘപരിവാറിൻ്റെ ഭാഗത്ത് നിന്ന് നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരിടത്ത് വീണ്ടും ഒരിക്കൽ കൂടി സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കുന്നത് അവർക്കിടയിലുള്ള ഒരു അരക്ഷിതാവസ്ഥ അത് കൂട്ടുന്നുണ്ട്. നേരത്തെ സംസാരിച്ച ആ ഫാദറിൻ്റെ ബന്ധു പറഞ്ഞതും അതേ ആശങ്ക തന്നെയാണ്. SKN.
Thank you. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.